കുമ്പത്ത് പയ്യാവൂർ ഊട്ടോത്സവത്തിന് ചൂളിയാട് ദേശവാസികളുടെ ഓമനക്കാഴ്ച പുറപ്പെട്ടു കാർഷിക സംസ്കാരത്തിന്റെ പൊലിമ തുളമ്പുന്ന പയ്യാവൂർ ഊട്ടോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങാണ് ഓമനക്കാഴ്ച പയ്യാവൂർ ഊട്ടോത്സവം ദേശങ്ങളുടെ സാഹോദര്യവും കൂട്ടായ്മയും ഊട്ടിയുറപ്പിക്കുന്ന ചടങ്ങാണ് ഭാഷയുടെയും ദേശങ്ങളുടെയും അതിർവരമ്പുകൾക്കപ്പുറം ഒരുമയുടെ കാഴ്ചയുമായി പതിനായിരങ്ങൾ പയ്യാവൂരിലെത്തുന്നു വ്യത്യസ്ത ദേശങ്ങളുടെയും ഭാഷകളുടെയും സംസ്കാരങ്ങളുടെയും സംഗമ വേദിയായി പയ്യാവൂർ മാറുന്നു പണ്ടെങ്ങോ ഒരു വറുതിക്കാലത്ത് ഊട്ടുത്സവം മുടങ്ങിപ്പോയെന്നും അതേ തുടർന്ന് സാക്ഷാൽ പരമശിവൻ നേരിട്ട് എഴുതുന്നി അരി കുടകുനാട്ടിൽ നിന്നും ഇളനീർ ചേടിച്ചേരി നാട്ടിൽ നിന്ന് മോര് നാട്ടിൽ നിന്നും പഴം ചൂളിയാടിൽ നിന്നും തുടങ്ങി ഊട്ടുത്സവത്തിനാവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ വിവിധ ദേശങ്ങളിൽ നിന്നും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടതായാണ് ഐതിഹ്യം ചൂളിയാടായുള്ള തീയ്യ സമുദായത്തിൽ പെട്ടവർക്കാണ് ഇതിന്റെ അവകാശം ഒരു വീട്ടിലെ പുരുഷപ്രജക്ക് രണ്ട് വാഴക്കുലവിധം എന്നാണ് കണക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിവച്ച ആചാരം ഒരു വരദാനം പോലെ കൈമോശം വരാതെ കൊണ്ടാടുകയാണ് ഒരു ജനത മുഴുവനായും വിവിധ വിവിധദേശക്കാരുടെ കാഴ്ചകളിൽ സംഘപനത്തിന്റെ കരുത്തുകൊണ്ടും ഉടവു തട്ടാത്ത ഉത്സാഹം കൊണ്ടും ചൂടിയാട്ടുകാരുടെ ഓമനക്കാഴ്ച ഒന്നാമതെത്തുന്നു പയ്യാവൂർ കൂട്ടോത്സവം എന്ന് കേട്ടാൽ മനം മനനിറയെ ആദ്യമെത്തുന്നത് ഓമനക്കാഴ്ചയാണ് കുംഭം പിറന്നാൽ വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിക്കുന്നു മത്സ്യമാംസാദികൾ വെടിഞ്ഞ് വാഴക്കുലകൾ അടുത്ത പ്രദേശങ്ങളായ കാഞ്ഞിലേരി മയിൽ കുറ്റ്യാട്ടൂർ ബ്ലാത്തൂർ ചേടിച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വാഴക്കുലകൾ ശേഖരിക്കുന്നു കുംഭം ആറിന് വൈകിട്ട് നാലുമണിയോടെ തൈവളപ്പ് തടത്തിൽ കാവ് ചമ്പോച്ചേരി മപ്പുരക്കിൽ എന്നീ അഞ്ചു കുഴികളിലായി കുലകൾ പഴുക്കാൻ വെക്കുന്നു കുംഭം ഒമ്പതിന് രാവിലെ പുറത്തെടുക്കുന്ന കുലകൾ കുഴികൾക്ക് സമീപം പന്തലുകളിലായി തൂക്കിയിടുന്നു പത്തിന് രാവിലെ പത്തുമണിയോടെ തടത്തിൽക്കാവിൽ നിന്നും പുറപ്പെടുന്ന ഓമനക്കാഴ്ച വാദ്യമേളങ്ങൾ മുത്തുകുട ആലവട്ടം വെഞ്ചാമരം അകമ്പടിയോടെ ശുഭ്രവസ്ത്രധാരികളായി നഗ്നവാതരായി മൂവായിരത്തോളം വാഴക്കുലകളുമായി നൂറുകണക്കിന് ആളുകൾ പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള പയ്യാവൂർ ശിവക്ഷേത്രത്തിലേക്ക് പുറപ്പെടും ഓമനക്കാഴ്ചകളിൽ അവസാനം കണ്ണിചേരുന്ന അടുവാപ്പുറം കൈവളപ്പിൽ എത്തുമ്പോഴേക്കും യാത്ര അയപ്പിന് ദേശങ്ങളിൽ നിന്ന് ആയിരങ്ങൾ എത്തും ചൂളിയാട്ടെ അപാലവ്രതം ജനങ്ങളും കൂടിയാവുമ്പോൾ ഗ്രാമം നിറയും ഓമനക്കാഴ്ച ആദിത്യ മര്യാദയുടെ ഒരു ഉത്സവം കൂടിയാണ് ഈ ദിവസം ഗ്രാമത്തിലെത്തുന്ന അപരിചിതരെ കൂടി വിശിഷ്ട അതിഥികളായി സ്വീകരിക്കും ആ ദിവസം ലോകത്തെവിടെയായാലും ചൂഴിയാട്ടുകാർ നാട്ടിലെത്തും വിവാഹം കഴിഞ്ഞു പോയവർ വിദൂര വിദൂരദേശത്ത് ജോലിക്ക് പോയവർ നാട്ടിലെത്തങ്കൊതിക്കുന്ന ഉത്സവ ദിനം കൂടിയാണ് കുംഭം പത്ത് സ്നേഹബന്ധങ്ങളുടെയും കൂട്ടായ്മയുടെയും സന്ദേശമാണ് ഇതിൽ നിന്നും ദർശിക്കാനാവുക പുറമേ നിന്ന് എത്തുന്നവരെ ആദിത്യ മര്യാദയോടെ സ്വീകരിക്കുകയും എല്ലാ വീടുകളിലും അപ്പവും പഴവും നൽകിയുള്ള സൽക്കാരവും ഈ സുദിനത്തിന്റെ പ്രത്യേകതയാണ് ലളിതമെങ്കിലും വിഭവസമൃതമായ വിരുന്നിൻ്റെ നൈർമല്യവും നാടിന്റെ വിശുദ്ധിയുടെ ഓർമ്മകളുമാണ് ഈ ദിനം നാട്ടുകാർക്ക് സമ്മാനിക്കുന്നത് അതുകൊണ്ട് തന്നെ ലോകത്തെവിടെയായാലും നാട്ടിലെത്തണമെന്ന ശാഠ്യം ഇവിടത്തുകാർക്ക് ഉണ്ടാകുന്നു അടുവാപ്പുറത്ത് നിന്നും കണിയാർ വയൽ വയക്കര ബാലങ്കരി കാഞ്ഞിലേരി വഴി ഇരൂടുപുഴയിൽ ഇറങ്ങി നിരവധി കാഴ്ചക്കാർ നാലുമണിയോടെ പയ്യാറ്റുവയലിൽ എത്തുമ്പോഴേക്കും ദേവസ്വം അധികാരികളും ആനയും അമ്പാരിയുമായി നെയ്യമൃദുകാരോടൊപ്പം കാഴ്ചയെ എതിരേൽക്കും തുടർന്ന് പുരുഷാരത്തിന്റെ അകമ്പടിയോടെ കാഴ്ച ക്ഷേത്രസന്നിധിയിൽ അർപ്പിക്കും ജാതിഭേദമില്ലാതെ ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും നാടിന്റെ കൂട്ടായ്മയുടെയും മതനിരപേക്ഷതയുടെയും മൂല്യങ്ങൾ ഒരു പ്രദേശമാകെ ഉയർത്തുന്ന പാരമ്പര്യ കാർഷിക സാംസ്കാരിക കാർഷികോത്സവമാണ് ചൂളിയാട്ടുകാരുടെ ഓമന